Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. കാശിനാഥൻ സിറ്റൗട്ടിൽ ചെല്ലുമ്പോൾ കാർത്തി മതിലിനോട് ചേർന്നുള്ള പേരമരത്തിൻ്റെ തണലിൽ നിൽപ്പുണ്ടായിരുന്നു. ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടുള്ള നിൽപ്പാണ്. ഇടയ്ക്ക് ഒരു കൈകൊണ്ട് പേരയില പറിച്ചെടുത്ത് കടിക്കുകയും തുപ്പുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൂടാതെ ചെറിയൊരു ചിരിയോടെ പേരമരത്തിലും ചുരണ്ടുന്നുമുണ്ട്. കാർത്തിയുടെ ആ മട്ടും ഭാവവും നിൽപ്പും ഒക്കെ കൂടി കണ്ടപ്പോൾ ഫോണിൻ്റെ മറുതലക്കൽ ശ്രേയ ആയിരിക്കുമെന്ന് കാശിനാഥൻ ഊഹിച്ചു. അല്ലെങ്കിലും പ്രേമത്തിൻ്റെ ആദ്യ മാസങ്ങളിൽ ചില കാമുകന്മാർ പൊതുവെ പരോപകാരികളാവാറുണ്ട്. സ്വയം മറന്ന് സംസാരിച്ചു നിൽക്കുന്നതിനിടയിൽ വല്ലവൻ്റെയും മതിലിൽ വളർന്നു നിൽക്കുന്ന പുല്ലുകളും ചെടികളും പറിച്ചു കളയുക, മതിലിലെ പായൽ ചുരണ്ടിക്കളയുക തുടങ്ങി അങ്ങനെ നീണ്ടുപോകുന്ന അവരുടെ പരോപകാരങ്ങൾ. പിന്നെ സംസാരിച്ചു നിൽക്കുന്നതിനിടയിൽ വല്ലവൻ്റെയും ബൈക്കിൻ്റെയും കാറിൻ്റെയും ഒക്കെ പെയിൻറ്റ് ചുരണ്ടിക്കളയുന്ന ചില ഉപദ്രവകാരികളും ഉണ്ട് ഇക്കൂട്ടത്തിൽ. പക്ഷേ അതെല്ലാം പ്രണയത്തിൻ്റെ മധുരം നുണയുന്ന ആദ്യ നാളുകളിലാണെന്ന് മാത്രം. കാശിനാഥനൊന്ന് മുരടനക്കിയതും കാർത്തി പെട്ടെന്ന് സിറ്റൗട്ടിലേക്ക് നോക്കി. കാശിനാഥനെ കണ്ടതും ചെറിയൊരു ചിരിയോടെ അവൻ ചെവിയിൽ നിന്നും മാറ്റി ഫോൺ താഴേക്ക് പിടിച്ചു. ഞാനൊന്ന് പുറത്തു പോവാ, അമ്മയൊന്ന് നോക്കിക്കോണം, ഗൗരവത്തിലാണ് പറഞ്ഞത്. കാർത്തി ശരിയെന്ന മട്ടിൽ തല കുലുക്കി. കാശിനാഥൻ സ്റ്റെപ്പ് ഇറങ്ങി ചെരുപ്പിട്ടു. കാർത്തിയെ കണ്ട് ഓടി വന്ന പൂച്ച മുറ്റത്ത് നിൽക്കുന്ന കാശിനാഥനെ കണ്ടതും പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഒന്ന് അന്തം വിട്ടു നിന്നു. പിന്നെ കാശിനാഥൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കരഞ്ഞുകൊണ്ട് പിന്നാമ്പുറത്തേക്കൊരോട്ടം വച്ചു കൊടുത്തു. ജീവനും കൈ പിടിച്ചുള്ളൊരോട്ടം. കാശിനാഥന് പൂച്ചക്കും പേടിയാണ്. അതിനെ കാണുമ്പോൾ കുഞ്ഞു കല്ലുകളെറിഞ്ഞവനെ ഓടിക്കാറുണ്ട്. പൂച്ചയുടെ ഓട്ടം കണ്ട് കാർത്തി നിന്നിടത്ത് നിന്ന് ചിരിച്ചുപോയി. കാശിനാഥൻ അവനെ കണ്ണുരുട്ടി ഒന്ന് നോക്കിയ ശേഷം നേരെ ഓട്ടോയുടെ അടുത്തേക്ക് നടന്നു. കാശിനാഥൻ പോയെന്ന് കണ്ടതും കാർത്തി ഫോൺ ചെവിയോട് ചേർത്തു. നീ എന്താ കിടന്ന് ചിരിച്ചേ? ഫോണിൽ കൂടി കാർത്തിയുടെ ചിരി കേട്ട് ശ്രേയ ചോദിച്ചു. ഒന്നുമില്ലടി, നമ്മുടെ കാശിയേട്ടനെ കണ്ട് ഇവിടെ വരാറുള്ള ആ പൂച്ചയില്ലേ, അത് ജീവനും കൊണ്ടോടി. അതിൻ്റെ ആ ഓട്ടം കണ്ടപ്പോൾ അറിയാതെ ചിരിച്ചു പോയതാ, കാർത്തി പറഞ്ഞു. എന്നിട്ട് കാശിയേട്ടൻ പോയോ? പോയി. കാർത്തി പേരയുടെ ഇല ഒന്ന് പറിച്ചെടുത്ത് വായിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അല്ലടാ, ഈ കാശിയേട്ടൻ ഇങ്ങനെ പെണ്ണ് കെട്ടാതെ നടന്നാൽ എങ്ങനെയാ നമ്മുടെ കല്യാണം നടക്കുക? നീ എങ്ങനെയും അങ്ങേരെയും പിടിച്ച് വേഗം കെട്ടിക്കാൻ നോക്ക്. ബാൽക്കണിയിലെ കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ശ്രേയ പറഞ്ഞു. ശ്രേയ അവളുടെ വീട്ടിലാണ്. കോളേജിൽ പോവാതെ ലീവ് എടുത്തിരുന്നു ഇന്ന്. ഉവ്വ, അങ്ങേരെ കെട്ടിച്ചിട്ട് ഈ ജന്മം നമ്മുടെ കല്യാണം നടന്നു തന്നെ. അങ്ങേരെ സന്യാസൻ ലൈനാ മോളെ. കാർത്തി സിറ്റ് ഔട്ടിലേക്ക് നടന്നു.
പിന്നെ എന്തോന്ന് സന്യാസം? മനസ്സറിഞ്ഞൊരു പെണ്ണ് ശ്രമിച്ചാൽ തീരാവുന്നേ ഉള്ളൂ നിൻ്റെ ഏട്ടൻ്റെ ഈ സന്യാസമൊക്കെ. ഉവ്വ, അത് നിൻ്റെ തോന്നലാ മോളെ. കാശേട്ടനെ നിനക്ക് അറിയാൻ പാടില്ലാത്തോണ്ടാ. അങ്ങേര് ഇപ്പോഴും പഴയ പ്രണയവും കെട്ടിപ്പിടിച്ച് നടക്കുക. പിന്നെ ഒരു പഴയ പ്രണയം. സതിയെ നഷ്ടപ്പെട്ടിട്ട് സാക്ഷാൽ കാശിനാഥൻ പോലും പിന്നീട് പാർവതീദേവിയെ വിവാഹം ചെയ്തില്ലേ? പിന്നല്ലേ ഈ ഡ്യൂപ്ലിക്കേറ്റ് കാശിനാഥൻ. നീ നോക്കിക്കോ, അതുപോലൊരു പാർവതി അങ്ങേരുടെ ജീവിതത്തിലും വരും. അവൾ അങ്ങേരുടെ ഈ സന്യാസം അവസാനിപ്പിക്കുകയും ചെയ്യും. ശ്രേയ അത് പറയുമ്പോൾ കാർത്തി സിറ്റൗട്ടിൽ നിന്നും ചിരിക്കുമായിരുന്നു. ക്യാബേജും ക്യാരറ്റും അരിഞ്ഞ് കല്യാണി തോരൻ വച്ചു. അതിനിടയിൽ കഴുകാനുണ്ടായിരുന്ന പാത്രങ്ങളും കഴുകി വെച്ചു. ഇനി പപ്പടം കൂടി കാച്ചിയ പണി ഒതുങ്ങും. കല്യാണി ഒന്ന് നെടുവീർപ്പെട്ടു. തോരൻ അടുപ്പിൽ നിന്നും വാങ്ങി അതൊരു പാത്രത്തിലേക്കാക്കി അടപ്പുകൊണ്ട് അടച്ചു വെച്ചു. പിന്നെ ആ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചെറുതായൊന്ന് ചൂടായ പാടെ തന്നെ എണ്ണയും ഒഴിച്ചു. എണ്ണ ചൂടായി തുടങ്ങിയതും അടുക്കളയിലെ ഷെൽഫിൽ വച്ചിരുന്ന പപ്പട പാക്കറ്റ് കൈനീട്ടിയെടുത്തു. അപ്പോഴാണ് കാർത്തി ഫോൺ വിളിയും അവസാനിപ്പിച്ച് അടുക്കളയിലേക്ക് വരുന്നത്. അവൻ്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. എന്താടി, ഇന്നെങ്ങാനും എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ? മനുഷ്യനിവിടെ ഇപ്പോഴേ വിശപ്പിൻ്റെ വിളി തുടങ്ങി. അടുക്കള പാതകത്തിൻ്റെ ഒരറ്റത്തേക്കിരുന്നുകൊണ്ട് കാർത്തി പറഞ്ഞു. ഇനി ഈ പപ്പടം കൂടി കാച്ചിയാൽ മതിയടാ, തോരനുണ്ടാക്കിയിട്ടുണ്ട്, ചോറ് വാർത്തും വച്ചിട്ടുണ്ട്. കല്യാണി പപ്പട പാക്കറ്റ് ഒരു കത്തി കൊണ്ട് മുറിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എന്തായാലും തോരനും പപ്പടവും ആയതുകൊണ്ട് പേടിക്കാനില്ല. അല്ലെങ്കിൽ നീ ഉണ്ടാക്കുന്ന കഴിച്ച് ഇന്ന് ഞങ്ങൾ വയറിളകി കിടന്നേനെ ഇവിടെ. പാതകത്തിലിരുന്ന് സ്റ്റീൽ ഗ്ലാസ് കയ്യിലിട്ട് തട്ടിക്കളിച്ചുകൊണ്ട് കാർത്തി പറഞ്ഞു. ഒന്ന് പോടാ അവിടുന്ന്, എൻ്റെ കറികളൊന്നും കൂട്ടി ഒരാളുടെയും വയറിളകാനൊന്നും പോണില്ല. പിന്നെ അതിനു പറ്റിയ കുക്കിംഗ് അറിയാവുന്ന ഒരാളില്ലേ നിൻ്റെ കാമുകി ശ്രേയ, അവൾ വയറിളക്കാൻ മിടുക്കിയായിരിക്കും. കല്യാണി ചിരിയോടെ പറഞ്ഞുകൊണ്ട് പപ്പടം ഓരോന്ന് കാച്ചു തുടങ്ങി. ഉവ്വ, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴേ അടുക്കളയിൽ കയറി ഓരോന്നും ഉണ്ടാക്കി പരീക്ഷണമൊക്കെ നടത്തി അവളുടെ അച്ഛൻ പത്മനാഭന് കൊടുക്കാൻ. അതോടെ സ്വന്തം ജീവനിൽ അല്പം കൊതിയുണ്ടെങ്കിൽ അങ്ങേര് തന്നെ വന്ന് അവളെ എന്നെ ഏൽപ്പിക്കും. നീ നോക്കിക്കോ. കാർത്തി പറഞ്ഞത് കേട്ട് കല്യാണി പൊട്ടിച്ചിരിച്ചുപോയി. ആ ചിരിയും കേട്ടുകൊണ്ടാണ് കാശിനാഥൻ അടുക്കളയിലേക്ക് വന്നത്. അവൻ്റെ കയ്യിലൊരു പച്ച പ്ലാസ്റ്റിക് കവറുണ്ടായിരുന്നു. മീനാണതിൽ. അമ്പലമുക്ക് കവലയിൽ നിന്നും കുറച്ചു മാറിയുള്ള മീൻകടയിൽ പോയി വാങ്ങിക്കൊണ്ടു വന്നതാണ്. കാശിനാഥൻ വന്നപാടെ കല്യാണിയും കാർത്തിയും ഒന്ന് മാറി മാറി നോക്കി. പിന്നെ ഒന്ന് മൊരടനക്കി. ശബ്ദം കേട്ട് കല്യാണിയും കാർത്തിയും അവനെ തിരിഞ്ഞു നോക്കി. ഗൗരവം നിറഞ്ഞ മുഖം. ഇങ്ങനെ പിന്നെ മസിൽ പിടിച്ചു തുടങ്ങിയോ?
കല്യാണി ആത്മഗതം പറഞ്ഞു. കാർത്തി പതിയെ പാതകത്തിൽ നിന്നിറങ്ങി പുഞ്ചിരിയോടെ നിന്നു. കാശിനാഥൻ കയ്യിലിരുന്ന കവർ പാതകത്തിലേക്ക് വച്ച ശേഷം കല്യാണിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. കല്യാണി അവനെ തിരിച്ചൊന്ന് ചിരിച്ചു കാണിച്ചു. കാശിനാഥൻ എന്തുകൊണ്ടോ ഒന്നും മിണ്ടാതെ നേരെ ഹാളിലേക്ക് നടന്നു. കല്യാണി ചെന്ന് കാശിനാഥൻ വെച്ച കവറ് തുറന്നു നോക്കി. അയലമീനാണ്. കുടംപുളിയിട്ട് കറി വയ്ക്കാൻ ബെസ്റ്റാ. 2 ദിവസം പതിയെ ചൂടാക്കി ചൂടാക്കി അതിൻ്റെ ചാറ് വറ്റിച്ചെടുത്ത ഒടുക്കത്തെ ടേസ്റ്റ്. ഇതെന്താടി അങ്ങേര് മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നേക്കുന്നേ? നിന്നെ ഇവിടുത്തെ ആജീവനാന്ത വേലക്കാരിയാക്കി മാറ്റിയോ അങ്ങേര്? കാർത്തി ചിരിയോടെ ചോദിച്ചു. അത് ഞാൻ കാശിയേട്ടനോട് പറഞ്ഞു മീനാക്ഷിയമ്മയ്ക്ക് കുടംപുളിയിട്ട മീൻകറി കൂട്ടാൻ ആഗ്രഹമുണ്ടെന്ന്, അതിന് വാങ്ങിക്കൊണ്ട് വന്നാ. കല്യാണി നേർത്തൊരു ചിരിയോടെ പറഞ്ഞു. അമ്മ അങ്ങനെ പറഞ്ഞു? കാർത്തി കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല, അത് ഞാൻ കാശിയേട്ടനോട് വെറുതെ പറഞ്ഞതാ. കാശിയേട്ടന് കുടംപുളിയിട്ട മീൻകറി എന്ന് വെച്ചാൽ ജീവനല്ലേ. അപ്പോൾ പിന്നെ കിട്ടിയ അവസരത്തിൽ അതുണ്ടാക്കിയ ആളെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാന്ന് വെച്ചു. മീനിടാനുള്ള ചട്ടി എടുത്തുകൊണ്ട് കല്യാണി മറുപടി പറഞ്ഞു. ഇംപ്രസ് ചെയ്യാനോ? എന്തിന്? കാർത്തി പെട്ടെന്ന് തിരിച്ചു ചോദിച്ചപ്പോഴാണ് താൻ പറഞ്ഞതിലെ അബദ്ധം കല്യാണിക്ക് മനസ്സിലായത്. ഈശ്വര, ഇനിയിപ്പോൾ ഇവൻ അതിൽ പിടിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങും. ഒരു 100 ചോദ്യം ഉണ്ടാവും. അതിനൊക്കെ മറുപടി പറയാൻ പോയാൽ തൻ്റെ ഉള്ളിലെ കള്ളത്തരം ഇവൻ കയ്യോടെ പൊക്കും. ഇപ്പം അത് ശരിയാവില്ല. മറുപടി ഒന്നും പറയാതെ കാർത്തിയെ നോക്കി കല്യാണിയൊന്ന് ചിരിച്ചു കാണിച്ചു. പിന്നെ മീനെടുത്ത് ചട്ടിയിലേക്കിട്ടു. കെണിച്ച് കാണിക്കാതെ കാര്യം പറയടി, ഏട്ടനെ നീ എന്തിനാ ഇംപ്രസ് ചെയ്യുന്നത്? കാർത്തി കല്യാണിയുടെ മുന്നിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഏയ്, അത് ഞാൻ വെറുതെ പറഞ്ഞതാ, നീ മാർക്കേ, ഞാനൊന്ന് വെട്ടട്ടെ. മീനിട്ട ചട്ടിയിലേക്കൊരു കത്തിയും എടുത്തു വച്ച ശേഷം മീൻ വെട്ടാനായി പുറത്തേക്ക് പോവാൻ ഒരുങ്ങിക്കൊണ്ട് കല്യാണി പറഞ്ഞു. വിടാൻ കൂട്ടാക്കാതെ കാർത്തി അവളുടെ മുൻപിൽ തടസ്സം നിന്നു. നീ പറഞ്ഞിട്ട് പോയാൽ മതി, കാർത്തി പറഞ്ഞു. കല്യാണി ആകെ കുഴങ്ങി. കാശിയേട്ടനെ തനിക്ക് ഇഷ്ടമാണെന്നെങ്ങാൻ ഇവനോട് പറഞ്ഞു പോയാൽ പിന്നെ അതും വെച്ച് ഇവനെന്നെ കളിയാക്കും. ഒരു ബോധവും ഇല്ലാത്തവനാ. ചിലപ്പോൾ കാശിയേട്ടൻ്റെ മുൻപിൽ വെച്ച് പോലും ഇവൻ കളിയാക്കാൻ മടിക്കില്ല. അത് മതി പിന്നെ അങ്ങനെ വീണ്ടും കലിതുള്ളാൻ. ഒരു വിധത്തിലാണ് ഇപ്പോൾ ആ വഞ്ചി ഒന്ന് കരക്കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് സത്യം തുറന്നു പറഞ്ഞ് ഞാനായിട്ട് തന്നെ ആ വഞ്ചി മുക്കണോ? കല്യാണി ആലോചനയോടെ നിന്നു. കല്യാണിയുടെ മുഖത്തെ പരിഭ്രമം കണ്ടപ്പോൾ തന്നെ കാർത്തിക്ക് കാര്യം പിടിയിട്ടിരുന്നു. കല്യാണിക്ക് കാശിനാഥനോടൊരിഷ്ടമുണ്ടെന്ന് സംശയം കുറേ കാലമായി കാർത്തിയുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് കല്യാണിയുടെ വായിൽ നിന്നും തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവനിപ്പോൾ ശ്രമിക്കുന്നത്. എന്താണ് അവിടെ ഒരു ബഹളം? ഗാംഭീര്യം നിറഞ്ഞൊരു സ്വരം പെട്ടെന്ന് അടുക്കളയിൽ മുഴങ്ങി. കാർത്തിയും കല്യാണിയും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് അവരെ തുറിച്ചു നോക്കി നിൽക്കുന്ന കാശിനാഥനെയാണ്. മുഖത്ത് വല്ലാത്തൊരു ഗൗരവം നിറഞ്ഞിരുന്നു. കാർത്തി ഒന്ന് പരുങ്ങി. നിനക്കെന്താണ് അടുക്കളയിൽ കാര്യം? പോയിരുന്നെന്തെങ്കിലും പഠിക്കാൻ നോക്കടാ.
കാശിനാഥൻ കാർത്തിയെ നോക്കി പറഞ്ഞു. കാർത്തി കല്യാണിയെ പാളിയൊന്ന് നോക്കി. രക്ഷപ്പെട്ടു എന്നോർത്ത് നേർത്തൊരു ചിരി അവളുടെ മുഖത്തുണ്ടായിരുന്നു. കാർത്തി ഒന്നും മിണ്ടാതെ പതിയെ അവിടെ നിന്നും മുറിയിലേക്ക് നടന്നു. കാർത്തി പോയതും കാശിനാഥൻ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. മീൻ മേടിച്ചത് ഇന്ന് കറി വെച്ച് കൂട്ടാനാ, അല്ലാതെ 5-6 മാസം കഴിഞ്ഞു കൂട്ടാനല്ല, കനത്തിലാണ് കാശിനാഥൻ പറഞ്ഞത്. ഞാൻ വയ്ക്കുന്ന മീൻകറി 5-6 മാസം കഴിഞ്ഞ് കൂട്ടിയാലും നല്ല ടേസ്റ്റായിരിക്കും കാശിയേട്ടാ, കല്യാണി ഒരു കളിയാക്കി ചിരിയോടെ പറഞ്ഞു. കാശിനാഥൻ ദേഷ്യത്തോടെ കല്യാണിയെ നോക്കിയൊന്ന് പല്ലെറിഞ്ഞു. പിന്നെ നേരെ ഹാളിലേക്ക് നടന്നു. കുസൃതി നിറഞ്ഞൊരു പുഞ്ചിരിയോടെ കല്യാണി അവൻ പോകുന്നത് നോക്കി നിന്നു. ഉമ്മറത്തെ ചാരുകസേരയിലിരുന്നെന്തോ ഗഹനമായ ചിന്തയിലാണ് പത്മനാഭൻ. തൊട്ടടുത്തായി അയാളുടെ വിശ്വസ്തൻ വാസുദേവനും ഒരു കസേരയിലിരിപ്പുണ്ട്. മുറ്റത്തെ മാവിൻ കൊമ്പിലിരുന്ന് രണ്ട് കാക്കകൾ കരയുന്നുണ്ട്. ഒരണ്ണൻ ആ മാവിൻ്റെ ചില്ലകളിലൂടെ ഓടിക്കളിക്കുന്നു. ദൂരെ നിന്നും വന്ന കിഴക്കൻ കാറ്റൊന്ന് വീശിയതും പഴുത്ത മാവിലകൾ കൊഴിഞ്ഞു വായുവിൽ നൃത്തം വച്ചുകൊണ്ട് മുറ്റത്തേക്ക് വീണു. ശ്രേയ ആക്റ്റീവയുടെ താക്കോലും കയ്യിലിട്ട് കറക്കിക്കൊണ്ട് ഉമ്മറത്തേക്ക് വന്നു. മെറൂൺ കളർ ടോപ്പും വൈറ്റ് കളർ ലെഗിൻസുമാണ് അവളുടെ വേഷം. നടുവോളം നീളത്തിലുള്ള നീളൻ മുടിയിഴകൾ പിന്നിൽ വിടർത്തിയിട്ടിട്ടുണ്ട്. നെറ്റിയിൽ കുഞ്ഞൊരു മെറൂൺ കളർ പൊട്ടും ചുണ്ടിൽ അല്പം ലിപ്സ്റ്റിക്കും ഉണ്ട്. മുഖത്ത് ലൈറ്റ് മേക്കപ്പും. കാതിൽ ഫാൻസി കമ്മലാണ് അണിഞ്ഞിരിക്കുന്നത്. എവിടേക്കോ യാത്ര പോകാനുള്ള പുറപ്പാടാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. അച്ഛാ, ഞാൻ പുറത്തേക്ക് പോയിട്ട് വരാം, കസേരയിലിരിക്കുന്ന പത്മനാഭനെ നോക്കി ശ്രേയ പറഞ്ഞു. ശ്രേയ പറഞ്ഞത് കേട്ട് പത്മനാഭൻ അവളെ അടിമുടിയൊന്ന് നോക്കി. പുറത്തേക്കെന്ന് വെച്ചാ എങ്ങോട്ടാ? പത്മനാഭൻ ചോദിച്ചു. എൻ്റെ കൂട്ടുകാരി ഹേമയില്ലേ, അവളുടെ വീട് വരെ ഒന്ന് പോവാം. എന്താ ഇപ്പോൾ അവളെ കാണാൻ മാത്രം ഒരു വിശേഷം? പത്മനാഭൻ്റെ ചോദ്യത്തിൽ വല്ലാത്തൊരു ഗൗരവം നിറഞ്ഞു നിന്നിരുന്നു. ശ്രേയ അത് ശ്രദ്ധിക്കുകയും ചെയ്തു. വിശേഷമൊന്നുമില്ല, ഞാൻ വെറുതെ പോകുന്ന. അല്ല, ഇന്നെന്താ പതിവില്ലാത്തൊരു ചോദ്യം ചെയ്യല്? അച്ഛനെന്തെങ്കിലും കാര്യം എന്നോട് ചോദിക്കാനോ പറയാനോ വല്ലതും ഉണ്ടോ? ശ്രേയ പുരികം ഉയർത്തിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. പത്മനാഭൻ ഒരു നിമിഷം ഒന്ന് നിശബ്ദനായി. ആ മുഖത്താകമാനം ഒരു ഗൗരവം നിറഞ്ഞു. നിനക്കാ ഓട്ടോക്കാരൻ്റെ അനിയൻ ചക്കനുമായിട്ട് എന്താ ബന്ധം? നീ അവനുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചു നിൽക്കണ ഞാൻ കണ്ടല്ലോ. പത്മനാഭൻ പറഞ്ഞത് കേട്ട് ശ്രേയ ഒന്ന് ഞെട്ടി. കാർത്തിയെക്കുറിച്ചാണ് അച്ഛൻ പറഞ്ഞതെന്ന് ശ്രേയയ്ക്ക് മനസ്സിലായി. ഈശ്വര, അച്ഛനെല്ലാം അറിഞ്ഞാണോ? ശ്രേയയുടെ നെഞ്ചിടിച്ചു. എങ്കിലും ഉള്ളിലെ ഞെട്ടലൊന്നും പുറത്തു കാട്ടാതെ ശ്രേയ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. തുടരും.